ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുളിയിഞ്ചിയാണ് തയ്യാറാക്കുന്നത്. ഞങ്ങളിവിടെ ഇഞ്ചമ്പുളി എന്നാണ് കേട്ടോ പറയാം. ഇത് പല സ്ഥലത്തും പല പേരായിരിക്കും, അതുപോലെ ഉണ്ടാക്കുന്ന രീതിയിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ രുചിയോടെ ഇഞ്ചമ്പുളി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇഞ്ചമ്പുളി ഉണ്ടാക്കാൻ 250 ഗ്രാം കോൽപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. കോൽപ്പുളി എടുക്കുമ്പോൾ പഴക്കമുള്ള പുളി എടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് ഇഞ്ചമ്പുളി നല്ല കറുത്ത കളറായിട്ടിരിക്കുക. ഇത് കോൽപ്പുളി ഉണക്കി കുരുവൊക്കെ കളഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി ഈ പുളി നമുക്ക് കുതിരാനായിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി 75 ഗ്രാം എടുത്തിട്ട് തോല് കളഞ്ഞ് നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് 15 എണ്ണം വട്ടത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതധികം എരിവില്ലാത്ത അങ്ങാടി മുളകാണ്. പച്ചമുളക് എടുക്കുമ്പോൾ മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് ശർക്കര വേണം. പിന്നെ 3 വറ്റൽമുളക്, 4 തണ്ട് കറിവേപ്പില വേണം. പിന്നെ മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതൊക്കെയാണ് വേണ്ടത്. ഇനി നേരത്തെ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കോൽപ്പുളി ഉണ്ടല്ലോ, അത് 7 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 7ഓ 8ഓ കപ്പ് വെള്ളം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചമ്പുളി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ശരിക്കും പഴമക്കാരൊക്കെ ഇഞ്ചമ്പുളി കലച്ചട്ടിയിലാട്ടോ ഉണ്ടാക്കാറുള്ളത്. കലച്ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2-3 ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി 4 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലിട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം.
1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചതിന് 1 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ കിടന്ന് വറ്റണം. കുറച്ച് നേരം കിടന്ന് വറ്റണം, അപ്പോഴാണ് ഇഞ്ചപ്പുളി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഈ ശർക്കര മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശർക്കര കേട്ടോ, അതുകൊണ്ട് ഞാനിത് അങ്ങനോടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ചാലും മതി. ഇതിലിപ്പോൾ 4 അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി എടുക്കുന്നതിനനുസരിച്ചിട്ട് ശർക്കരയുടെ അളവും കൂടും. ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ പുളി മുന്നിട്ട് നിൽക്കുന്നുണ്ട്, ഉപ്പും കുറച്ച് കുറവാണ്. അപ്പോൾ ഒരച്ച് ശർക്കരയും 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ കിടന്നിട്ട് വറ്റി വരണം. കുറച്ച് നേരം കിടന്ന് തന്നെ വറ്റണം കേട്ടോ. ഇപ്പം ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി തിരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകും. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഇഞ്ചമ്പുളി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.